ഹലോ, കുറേ ആയില്ലേ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോയിട്ട്. സാരമില്ല, ഇനി ആ പ്രശ്നം അങ്ങ് പരിഹരിച്ചേക്കാം. ചിങ്ങം പിറന്നില്ലേ. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു കല്യാണ റിസപ്ഷന് പോയതിൻ്റെ വീഡിയോ ആണേ. നമ്മുടെ കുടുംബത്തിലുള്ള ഒരു കല്യാണമായിരുന്നേ. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി പുറപ്പെട്ട് പോകുമ്പോഴേക്ക് സമയം കുറേ വൈകിട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മളെത്തിയത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഗാനമേള നടക്കണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഒരു കസിനാണ്. ഓന് വീഡിയോയിൽ വരാനായിട്ട് എന്തോ ഒരു ചമ്മൽ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഹാളിലിരുന്ന് ഗാനമേളയൊക്കെ ആസ്വദിച്ചു. ഒപ്പം തന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ പോയി ഫോട്ടോയൊക്കെ എടുത്തു. ഈ ഓഡിറ്റോറിയത്തിൽ ഞങ്ങളെക്കാളും കൂടുതൽ പരിചയക്കാരുണ്ടായിരുന്നത് നിളക്കുട്ടിക്കാണ് കേട്ടോ. ഇത് നിളക്കുട്ടിയുടെ അംഗനവാടിയിലെ ജാനിയേച്ചിയാണ്. ചെന്ന പാടെ അവൾ ജാനിയേച്ചിയുടെ കൂടെ കമ്പനിയായി. ഇത് നിളക്കുട്ടിയുടെ ക്ലാസ്മേറ്റാണ്. പേര് അദ്വിക. അദ്വിക അദ്വികയുടെ ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇനി അടുത്ത ഊഴം എൻ്റെ ഒരു സ്റ്റുഡൻറ്റിനാണ് കേട്ടോ. ഇത് തനൈ. തനയുടെ അമ്മ എൻ്റെ വീഡിയോയുടെ സ്ഥിരം പ്രേക്ഷകയാണ് കേട്ടോ. ഒരു പേരൻ്റെന്നുള്ള നിലയിൽ പരിചയപ്പെട്ടതിന് ശേഷമാണ് ഇവർ നമ്മുടെ കസിനും കൂടിയാണെന്ന് അറിയുന്നത്. ഇപ്പം ഞങ്ങൾ തമ്മിൽ തിക്ക് ഫ്രണ്ട്സാണ് കേട്ടോ. അങ്ങനെ അതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ എടുത്തത്. ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും സാലഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു പിടിയങ്ങ് പിടിച്ചു. ബിരിയാണിയൊക്കെ ആണെങ്കിൽ പിന്നെ നിളക്കുട്ടി ഒറ്റയ്ക്ക് കഴിച്ചോളൂ കേട്ടോ. നിളക്കുട്ടിക്ക് തീറ്റി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ അതിന് ശേഷം അവിടെ നല്ല ചൂട് ജിലേബിയൊക്കെ വറുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.